നമസ്കാരം. അടുത്തത് ഞങ്ങൾ അവതരിപ്പിക്കുന്ന നാടകത്തിന്റെ പേരാണ് മാതാവിനൊരു കിരീടം ഞങ്ങൾക്കൊരു വോട്ട്. മാതാവിന് കിരീടം നൽകിയിട്ട് തൃശ്ശൂരുകാരുടെ വോട്ട് ഞാനിങ്ങ് എടുക്കുക, അത് നിങ്ങൾ എനിക്ക് തരണം, തന്നേ പറ്റത്തുള്ളൂ, അതിനു വേണ്ടിയിട്ടാണ് ഞാൻ ഈ കണ്ട കളികളെല്ലാം കളിക്കുന്നത് എന്ന് നിങ്ങൾക്ക് മനസ്സിലാവുന്നില്ല വോട്ടർമാരെ? എന്തായാലും നമുക്ക് മാതാവിന് കൊടുത്ത ആ കിരീടത്തിന്റെ ആ വീഡിയോ ഒന്ന് കാണാം, എന്നിട്ട് ബാക്കി കുറച്ച് കാര്യങ്ങൾ നമുക്ക് പറയാം. എന്തായാലും ഒന്ന് കണ്ടോക്കി. അപ്പൊ ആ വീഡിയോ കണ്ടില്ലേ? തൃശ്ശൂര് ലൂർദ് പള്ളിയിൽ വെച്ചിട്ട് മാതാവിന് ഒരു കിരീടം ചാർത്തുകയാണ്. മറ്റാരുമല്ല, നമ്മളുടെ സ്വന്തം ഷീറ്റ് ഗോപി തന്നെയാണ് ഈ നാടകവും ഇവിടെ അവതരിപ്പിച്ചിട്ടുള്ളത് എന്നുള്ള കാര്യം നിങ്ങൾ ആരും മറന്നിട്ടില്ലല്ലോ അല്ലേ? എന്തായാലും മാതാവിന് കിരീടമൊക്കെ നൽകിയത് മാതാവിന് തന്നെ ഇഷ്ടപ്പെട്ടിട്ടില്ല എന്നുള്ള കാര്യത്തിൽ നൂറ് ശതമാനം ഉറപ്പാണ്. കാരണം മാതാവ് തന്നെ കിരീടം താഴേക്ക് തള്ളിയിട്ട രീതിയിലേക്ക് ആ കിരീടം താഴത്തേക്ക് വീണു അല്ലേ? കാരണം മാതാവിന് അത് ഇഷ്ടപ്പെടുന്നില്ല. കാരണം മാതാവിന് അറിയാ, ഇവര് എൻ്റെ കുഞ്ഞാടുകളെ കൊലക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് എനിക്ക് കിരീടം നൽകുന്നത് എന്നുള്ള കാര്യം മാതാവിന് വളരെ വ്യക്തമായിട്ട് അറിയാം. അതുകൊണ്ടാണ് ആ മാതാവ് പോലും ആ കിരീടം സ്വീകരിക്കാതെ ആ കിരീടം താഴേക്ക് വീഴുന്നത് അല്ലേ? നിങ്ങളെല്ലാവരും കണ്ടില്ല വീഡിയോയിൽ കിരീടം താഴേക്ക് വീഴുന്നത്? കാരണം മാതാവിന് പോലും ആ കിരീടം വെക്കുന്നതിൽ സമ്മതമില്ല എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും മനസ്സിലാവുന്ന കാര്യമാണ്. ഇതുപോലെ തന്നെയാണ് ഇവര് മണിപ്പൂരും കാണിച്ചത്. മണിപ്പൂർ എന്താണ് കാണിച്ചത്? ഇതുപോലെ എല്ലാവരെയും ചേർത്ത് പിടിക്കും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് എല്ലാവരുടെ വോട്ടും വാങ്ങിയിട്ട് അധികാരത്തിൽ കയറിയതിന് ശേഷം അവിടെയുള്ള ആളുകളെ കൊന്നൊടുക്കുക, അവർക്ക് വീടില്ല കുടിയില്ലാത്ത രീതിയിലേക്ക് അവരെ നല്ല രീതിയിൽ അല്ലെങ്കിൽ മാന്യമായ രീതിയിൽ അധ്വാനിച്ച് ജീവിക്കാൻ പറ്റാത്ത ഒരു രീതിയിലേക്ക് അവരെ മാറ്റിയിരിക്കുകയാണ്. അതൊക്കെ നമുക്കറിയാവുന്ന കേസുകളല്ലേ? ഇവിടെയും സംഭവിക്കാൻ പോകുന്നത് അത് തന്നെയാണ്. അപ്പൊ അതുപോലെ നമ്മളുടെ നാട്ടിലെ ആളുകളുടെ കയ്യിൽ നിന്നും വോട്ട് വാങ്ങിച്ചുകൊണ്ട് അവർക്ക് ഒരു സീറ്റ് നേടിയെടുക്കുക അല്ലെങ്കിൽ ഭരണം നേടിയെടുക്കുക എന്നുള്ളതാണ് അവരുടെ ഉദ്ദേശം എന്നുള്ളത് പറ്റുമെങ്കിൽ കഴിയുമെങ്കിൽ ഒന്ന് മനസ്സിലാക്കുക. മനസ്സിലാക്കിയാൽ നിങ്ങൾക്ക് തന്നെയാണ് നല്ലത്, അല്ലാതെ ഒന്നും സംഭവിക്കാൻ പോണില്ല. കാരണം അവരെ വിശ്വസിച്ചുകൊണ്ട് വോട്ട് ചെയ്ത് ജയിപ്പിച്ചു കഴിഞ്ഞാൽ അവർ ഈ വോട്ട് കിട്ടുന്നത് വരെ മാത്രമായിരിക്കും നമ്മളെ ആവശ്യം എന്നുള്ള കാര്യം നിങ്ങൾ ചിന്തിക്കുക. അപ്പോൾ നമ്മളുടെ നാട്ടിൽ ജാതി മത വർഗീയത വളരണോ അതോ അത് വളരാതിരിക്കണോ എന്നുള്ളത് തീരുമാനിക്കേണ്ടത് നമ്മൾ പൊതുജനമാണ്. അപ്പൊ ജാതി മത വർഗീയത വളരാതിരിക്കാൻ വർഗീയതക്കെതിരെ പോരാടിക്കൊണ്ട് വർഗീയത പറഞ്ഞ് പ്രചരിപ്പിക്കുന്ന ആളുകൾക്കെതിരെ പാർട്ടികൾക്കെതിരെ ശക്തമായിട്ട് നമ്മളുടെ നിലപാട് ഉറച്ചു പറഞ്ഞുകൊണ്ട് അവരെ അകറ്റി നിർത്തുക എന്ന് മാത്രമാണ് നിങ്ങളോട് പറയാനുള്ളത്. ഇനി ഇതുപോലെ എന്തെല്ലാം നാടകങ്ങൾ നമ്മൾ കാണേണ്ടി വരും, എന്തെല്ലാം നാടകങ്ങൾ നമ്മൾ കളിക്കേണ്ടി വരും അല്ല സുരേഷ് ചേട്ടാ? ഏ കാരണം ഒരുപാട് നാടകങ്ങളാണല്ലോ കളിക്കണത്. എന്തായാലും നാടകങ്ങളൊക്കെ അങ്ങനെ വളരെ ഗംഭീരമായിട്ട് നടന്നുകൊണ്ടിരിക്കട്ടെ. ഇനിയും ഒരുപാട് ഒരുപാട് നാടകങ്ങൾ നമ്മൾ കാണാനിരിക്കുന്നതേ ഉള്ളൂ. കാരണം നല്ല ഒരു നടനാണ് സിനിമയിലും ജീവിതത്തിലും എന്നുള്ള കാര്യം നമ്മളുടെ സുരേഷ് ഏട്ടൻ തെളിയിച്ചു കൊണ്ടിരിക്കുകയാണ് എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. അപ്പൊ എന്തായാലും നാടകങ്ങൾ തുടരട്ടെ. ബൈ.